നമ്മുടെ ഇടയിൽ ഒരുപാട് ജോലി ഇല്ലാത്ത ആളുകളും അല്ലെങ്കിൽ ചെറുകിട ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേര് കമന്റ് ചെയ്തു ചോദിച്ചിട്ടുണ്ട് ബ്രോ മിനിമം ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാൻ പറ്റുന്ന എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ അങ്ങനെയുള്ള ബിസിനസ്സുകളെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും തൊഴിലുകളെ കുറിച്ചോ ഒരു വീഡിയോ ചെയ്യാവോ എന്ന് പല ആളുകളും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് അയച്ചും അല്ലാതെ നമ്മുടെ വീഡിയോകളിൽ കമന്റ് ഇട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് പലരും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിച്ചിട്ടില്ല കാരണം ഒന്നോ രണ്ടോ വരി കമന്റിൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ കാത്തിരുന്നത് ആക്ച്വലി ഞാനൊരു ബിസിനസ്മാൻ ആണ് ഞാൻ സ്വന്തമായിട്ടൊരു കമ്പനി നടത്തുന്ന ആളാണ് സോ അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ കമ്പനി തുടങ്ങിയത് എവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾക്കും അതെങ്ങനെ തുടങ്ങാൻ സാധിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ അതിനായിട്ട് വലിയ ഫണ്ടിൻ്റെയോ ഒരുപാട് പൈസയുടെയോ ഒന്നും ആവശ്യമില്ല മിനിമം ഇൻവെസ്റ്റ്മെൻറ്റിൽ നോക്കി തുടങ്ങാവുന്നതാണ് അപ്പോൾ ഞാൻ ഞാനെന്തായാലും ആദ്യം എൻ്റെ കേസ് പറയാം രണ്ടായിരത്തി ഇരുപത് ലോക്ക്ഡൌൺ ടൈമിലാണ് ഞാൻ സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിന് മുമ്പ് വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ ആക്റ്റീവായിട്ട് മോഡലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ലോക്ക്ഡൗൺ വന്നപ്പോഴാണ് മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ഒന്നും ഡൽ ആവുകയോ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തൊരു അവസ്ഥ വന്നതാണ് കാരണം എല്ലാ മേഖലയും അപ്പോൾ നല്ല രീതിയിൽ സ്ലോഡൗ ആയി അപ്പൊ ഈ മോഡലിങ് എന്നൊക്കെ പറയുന്നത് മറ്റൊരാൾ നമുക്ക് വർക്ക് തന്നാൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ല നമുക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അപ്പോഴാണ് ഞാൻ ആലോചിച്ച് എനിക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും ഞാൻ പ്രധാനമായിട്ട് ഈ ക്ലോത്തിങ് ബ്രാൻഡുകളുടെയൊക്കെ ആഡാണ് ചെയ്തുകൊണ്ടിരുന്നത് മെൻസ് അപ്പാരൽസ് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അപ്പൊ ഞാൻ ചിന്തിച്ചു ഞാൻ ഞാനതിനാണ് മറ്റൊരാളുടെ കമ്പനിക്ക് വേണ്ടി പരസ്യം ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റൊരാൾ എനിക്ക് അവസരം തരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നത് അങ്ങനെയാണ് ഞാൻ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് തുടങ്ങാം ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങാമെന്ന് തീരുമാനിക്കുന്നത് അപ്പോൾ ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കും ആദ്യം തന്നെ ഞാൻ ലക്ഷങ്ങൾ ലക്ഷങ്ങളെടുത്ത് മുടക്കിയിട്ടായിരിക്കും തുടങ്ങിയത് അല്ല ഞാൻ വെറും ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയിലാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് മെൻസ് അപ്പാരൽസ് മാനുഫാക്ചറിങ് ആണ് അപ്പോൾ അതിൻ്റെ ഒരു ബ്രാൻഡാണ് എന്നാണ് എൻ്റെ ബ്രാൻഡ് പേര് അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ലക്ഷങ്ങൾ മുടക്കി എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ച് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ആരംഭിക്കുകയല്ല ഞാൻ ആദ്യം ചെയ്തത് വൈറ്റ് ലേബലിംഗ് ആണ് എന്താണ് വൈറ്റ് ലേബലിംഗ് വൈറ്റ് ലേബലിംഗ് എന്നുള്ള ടൈം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് വൈറ്റ് ലേബലിംഗ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഡീലറുടെ കയ്യിൽ നിന്ന് നമ്മൾ ബൾക്കായിട്ട് കുറച്ച് സ്റ്റോക്ക് എടുത്തിട്ട് ആ സ്റ്റോക്ക് നമ്മുടെ ബ്രാൻഡ് നെയിമിലാക്കിയിട്ട് നമ്മുടെ ബ്രാൻഡ് നെയിം ആക്കിയിട്ട് നമ്മൾ റീസെയിൽ ചെയ്യുന്നതിനാണ് വൈറ്റ് ലെബിളിംഗ് എന്ന് പറയുന്നത് അപ്പോൾ ഒരു തുടക്കക്കാരന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യം അതാണ് വൈറ്റ് ലെവലും ചെയ്യുക അല്ല ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ യൂണിറ്റോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരുപാട് പൈസ മുടക്കി കാര്യങ്ങൾ ചെയ്ത് ആദ്യം തന്നെ പരിചയമില്ലാത്തൊരു മേഖലയിൽ നമ്മുടെ പൈസ കൊണ്ട് ഇടാതിരിക്കുക ഞാൻ ആദ്യം ഈ ചെറിയ ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ മുടക്കി ചെറിയ ക്വാണ്ടിറ്റിയിൽ സാധനം എടുത്ത് അതിനകത്ത് എൻ്റെ ബ്രാൻഡ് നെയിം ആഡ് ചെയ്ത് റീസെയിൽ ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ കടകളിലൂടെ അല്ല ചെയ്ത് ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്തത് ഞാൻ കാരണം ലോക്ക്ഡൌൺ ടൈമായിരുന്നു ഞാൻ വീട്ടിലിരുന്നാണ് ചെയ്തത് അപ്പോൾ അതിന് ഞാൻ തെരഞ്ഞെടുത്ത ആമസോൺ ഫ്ലിപ്കാർട്ട് മീഷോ പോലുള്ള ഇ കോമേഴ്സ് സൈറ്റുകളായിരുന്നു അതിനകത്ത് ഞാൻ ഒരു അക്കൗണ്ട് തുടങ്ങി അതിലൂടെയാണ് ഞാൻ എൻ്റെ പ്രൊഡക്ട്സ് സെൽ ചെയ്യാൻ തുടങ്ങിയത് ബിസിനസ്സുകളൊക്കെ ഇപ്പോൾ കൂടുതലായി ഓൺലൈനായി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട് കാരണം ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റിട്ടേൺ പോളിസീസ് ഉണ്ട് നമുക്കൊരു സാധനം വന്നു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അതുപോലെ തന്നെ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ കുറെ പ്രയോജനങ്ങളുണ്ട് ഏഴ് ദിവസത്തെ റീപ്ലേസ്മെന്റ് ഉണ്ട് ഇപ്പോൾ പത്ത് സാധനം വാങ്ങിക്കണമെങ്കിൽ ആ പത്ത് തരത്തിലുള്ള സാധനങ്ങളാണെങ്കിൽ പത്ത് കടകളിൽ കയറിയാണ് ആളുകൾ ഇപ്പോൾ വാങ്ങിക്കേണ്ടി വരുന്നത് അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് സമയ ചിലവ് ഫ്യൂൽ എക്സ്പെൻസ് അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ ബാധിക്കുന്നുണ്ട് അതേസമയം ഓൺലൈനായിട്ടുള്ള ഷോപ്പിംഗ് ആളുകൾ പ്രിഫർ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ കാരണം ഇപ്പോൾ ആമസോൺ പോലുള്ള സൈറ്റുകളിൽ പത്ത് കടയിൽ കയറി നമ്മൾ സമയം ചിലവഴിച്ച് നോക്കി വാങ്ങിക്കേണ്ട പത്ത് സാധനങ്ങൾ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ കംഫോർട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് പോയി നോക്കി വാങ്ങിക്കാൻ സാധിക്കും അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു പ്രയോജനമാണ് അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഓൺലൈൻ പർച്ചേസിലേക്ക് തിരികെയാണ് ഓഫ്ലൈൻ സെല്ലേഴ്സായിട്ടുള്ള വളരെയധികം ആളുകൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ സെല്ലർ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്ത് അവർ ഓൺലൈൻ സെല്ലേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഓൺലൈനായി ഒരു ബിസിനസ് തുടങ്ങാമെന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ മാർട്ട് പോലുള്ള സൈറ്റുകളിൽ നിന്ന് വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് ബൾക്കായിട്ട് പ്രോഡക്റ്റ് എടുത്ത് അത് നിങ്ങളുടെ റീബ്രാൻഡ് ചെയ്ത് അല്ലെങ്കിൽ റീലേബിൾ ചെയ്ത് നിങ്ങൾക്ക് ആമസോണോ ഫ്ലിപ്പ്കാർട്ടോ മീഷോയോ ഒക്കെ വഴി സെൽ ചെയ്യാം ഇപ്പൊ നിങ്ങളൊരു ഡീലറെ കണ്ടുപിടിച്ച് അയാളുടെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ച് അത് വൈറ്റ് ലേബിളിങ് ചെയ്ത് വിൽക്കാനുള്ള എല്ലാം പ്രിപ്പയർ ചെയ്തെന്ന് ചേർക്കുക ഇനി എങ്ങനെയാണത് ഇ കൊമേഴ്സ് സൈറ്റ്സ് വഴി സെൽ ചെയ്യുന്നത് അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇ കൊമേഴ്സ് സൈറ്റ്സിൽ സെൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജി എസ് ടി ഉണ്ടായിരിക്കും അപ്പൊ ആദ്യം നിങ്ങൾ ജി എസ് ടി എടുക്കണം ജി എസ് ടി എടുക്കുക എന്ന് പറയുമ്പോൾ ലക്ഷങ്ങൾ മുടക്കാന്ന് വീണ്ടും വിചാരിക്കുന്നത് നമുക്ക് നിസാരമായിട്ടൊരു അയ്യായിരം രൂപയ്ക്കകത്ത് ചെലവഴിച്ചു കഴിഞ്ഞാൽ ജി എസ് ടി എടുക്കാൻ സാധിക്കും അത് നിങ്ങൾ തന്നെ യാണെങ്കിൽ കോസ്റ്റ് വീണ്ടും കുറയും അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ട ഒന്നെങ്കിൽ ഒരു റൂം റെന്റിനെടുക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള റൂമിന്റെ പേരിൽ നിങ്ങൾക്ക് ജി എസ് ടി എടുക്കുക അപ്പോൾ ജി എസ് ടി എടുക്കാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് ജി എസ് ടി പോർട്ടലിൽ കയറി രജിസ്റ്റർ ചെയ്യാം അപ്പോൾ നിങ്ങളുടെ പേരിലുള്ള സ്ഥലമാണ് നിങ്ങളുടെ പേരിലുള്ള വീടാണെങ്കിൽ ആ വീട്ടിൽ ഏതെങ്കിലും ഒരു മുറി ജി എസ് ടിക്ക് വേണ്ടി ഞാൻ ഈ ബിസിനസ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് കാണിച്ച് ജി എസ് ടി ഫോം ഫയൽ ചെയ്യുക നിങ്ങളുടെ പേരിലുള്ളതിന്റെ പ്രൂഫ് സബ്മിറ്റ് ചെയ്യുക അപ്പോൾ ജി എസ് ടി ഓഫീസിൽ നിന്ന് ആളുകൾ വന്ന് ഇത് വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജി എസ് ടി അപ്രൂവൽ ആയി നിങ്ങൾക്ക് ഒരു എസ് ടി നമ്പർ കിട്ടും ഇനിയിപ്പോ നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെ പേരിലാണ് ഈ ബിൽഡിംഗ് എങ്കിൽ ഒരു ഓതറൈസേഷൻ ലെറ്റർ ഒരു ലെറ്റർ ഒരു ബോണ്ട് പേപ്പറിൽ നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്ക സൈൻ വാങ്ങിയ എന്നിട്ട് ആ ലെറ്റർ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക സോഫ്റ്റ് കോപ്പി ആയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി നമ്മൾ നേരിട്ട് പോയി സബ്മിറ്റ് ചെയ്യണമെന്നില്ല ജി എസ് ടി പോർട്ടിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി അതിനു ശേഷം നിങ്ങളുടെ ആധാർ ഐഡിയും നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസും ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ജി എസ് ടി ഓഫീസിൽ നിന്ന് ജി എസ് ടി ഓഫീസർ വെരിഫിക്കേഷൻ വരും അദ്ദേഹം വന്ന് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലം വെരിഫൈ ചെയ്തതിനു ശേഷം നിങ്ങളുടെ പേരിലേക്ക് ജി എസ് ടി അപ്രൂവായി നിങ്ങൾക്ക് ജി എസ് ടി നമ്പർ കിട്ടും ഈ ജി എസ് ടി നമ്പർ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആമസോണിലോ ഫ്ലിപ്പ്കാർട്ടിലോ മിട്രയിലോ കയറിയിട്ട് ഒരു സെല്ലർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും അങ്ങനെ ഈ ജി എസ് ടി വെച്ച് സെല്ലർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ഷൂട്ട് നടത്തിയിട്ട് ഇപ്പോൾ ഞാനൊരു മോഡൽ ആയിരുന്നത് കാരണം എനിക്ക് പുറത്തുനിന്ന് ഒരു മോഡലിന് അന്വേഷിക്കേണ്ടി വന്നില്ല ഞാൻ തന്നെയാണ് എൻ്റെ പ്രോഡക്സിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തത് അതിനുശേഷം ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തു അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫിൽ ചെയ്തു അങ്ങനെ ഞാൻ എൻ്റെ പ്രോഡക്റ്റ്സ് ലിസ്റ്റ് ചെയ്യാൻ തുടങ്ങി രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ തുടങ്ങിയത് അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ഒക്കെയാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു മോഡലിന് വെച്ചാൽ ഷൂട്ട് ചെയ്യുക അല്ല എന്തെങ്കിലും മറ്റെന്തെങ്കിലും ആണെങ്കിൽ ആ സാധനത്തിന്റെ ഫോട്ടോഷൂട്ട് ക്ലിയർ ആയിട്ട് നടത്തുക അതിനുശേഷം ആ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക ഡീറ്റെയിൽസ് ഒക്കെ ഫിൽ ചെയ്യുക അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്ട്സ് ഈ ആമസോണിലും ഫ്ലിപ്പ്കാർട്ടിലും മീഷോയിലും ഒക്കെ ലിസ്റ്റ് ചെയ്യാൻ സാധിക്കും അപ്പം ആദ്യം കുറച്ച് നാൾ നിങ്ങളുടെ പ്രോഡക്ട്സിന് വ്യൂസ് കുറവായിരിക്കും കാരണം നിങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ അഡ്വർടൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ആമസോണിൽ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ്സ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് അഡ്വർട്ടൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അപ്പോൾ ചെറിയ പൈസ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും അങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ആളുകളിലേക്ക് റീച്ച് ആവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്ന അനുസരിച്ച് ആമസോൺ സെൽഫായിട്ട് നമ്മുടെ പ്രോഡക്റ്റ്സ് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങും അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ്സിന് കൂടുതൽ റീച്ച് കിട്ടുകയും കൂടുതൽ സെയിൽസ് ഉണ്ടാകുകയും ചെയ്യും അപ്പോൾ ഇത്രയും ഓൺലൈനായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയും അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയ ഉണ്ടായിരിക്കും ഒരു ഊഹവും ഇല്ലാതെ ഒരു ഐഡിയയും ഇല്ലാതെ ഒരിക്കലും ഇതിനകത്തേക്ക് ചാടി ഇറങ്ങരുത് നിങ്ങളുടെ കഴിവിനും നിങ്ങളുടെ ഇൻട്രസ്റ്റും മാച്ചായിട്ടുള്ള ഒരു സാധനം തിരഞ്ഞെടുക്കുക ഇപ്പോൾ ഞാൻ തിരഞ്ഞെടുത്ത ക്ലോത്തിങ് ബ്രാൻഡാണ് എന്തുകൊണ്ട് ഞാനത് തിരഞ്ഞെടുത്തെന്ന് ചോദിച്ചാൽ ഞാൻ അതിനുമുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്ന് പറഞ്ഞ മോഡലിംഗാണ് എസ്പെഷ്യലി ക്ലോത്തിങ് ബ്രാൻസിന്റെ പരസ്യങ്ങളായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നു ആ ബ്രാൻഡ്സ് ഡീല് ചെയ്യുന്ന ആളുകളുമായിട്ട് പരിചയം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാനൊരു ക്ലോത്തിങ് ബ്രാൻഡ് തന്നെ തെരഞ്ഞെടുത്തത് നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ ഉണ്ടായിരിക്കണം ഇപ്പം നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി പറ്റി നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ ഉണ്ടായിരിക്കണം ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ഓഫ്ലൈൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും അതായത് ഓൾറെഡി നിങ്ങൾ ഇപ്പോ ഒരു ക്ലോത്തിങ് സ്റ്റോർ നടന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ് നിങ്ങൾക്കൊരു വെയർ ഹൗസിന്റെ ആവശ്യമില്ല സ്റ്റോക്ക് എവിടെ നിന്ന് കിട്ടും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ജസ്റ്റ് ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് ഈ ഫോട്ടോ ഷൂട്ട് നടത്തി ജസ്റ്റ് അന്ന് ലിസ്റ്റ് ചെയ്താൽ മാത്രം മതി ആദ്യമായിട്ട് തുടങ്ങുന്ന ആളുകൾക്കാണ് ഇത് എവിടെ നിന്ന് ലഭിക്കുമെന്ന് കണ്ടുപിടിക്കണം നല്ലൊരു സപ്ലയറെ കണ്ടുപിടിക്കണം അതിൻ്റെ ഷൂട്ട് നടത്താനുള്ള കാര്യങ്ങൾ നോക്കണം അത് ലിസ്റ്റ് ചെയ്യണം ജി എസ് ടി എടുക്കണം അങ്ങനെയുള്ള ഒരുപാട് കടമ്പുകൾ വരുന്നത് മറ്റൊരു തരം എന്ന് പറയുന്നത് ഇപ്പം ഇപ്പോൾ കുറെ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്യുന്ന പോലെ കോഴ്സ് സെല്ല് ചെയ്യാൻ സാധിക്കും ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിറ്റാർ പ്ലേ ചെയ്യാൻ അറിയാം ഗിറ്റാർ പ്ലേ ചെയ്യാൻ പഠിപ്പിക്കാനും അറിയാം അങ്ങനെ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് സ്റ്റുഡൻസിനെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചിരുത്തി പഠിപ്പിക്കുന്ന സമയം കൊണ്ട് ഒരു ആയിരം സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനും ഇപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇരട്ടി പൈസ ഉണ്ടാക്കാനും സാധിക്കും അതായത് നിങ്ങൾ ഒരു സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കാൻ മാസം ആയിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത് ഇരിക്കട്ടെ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വിളിച്ചിരുത്തി പഠിപ്പിക്കാൻ പറ്റുന്ന ചിലപ്പോൾ ഒരു പത്ത് സ്റ്റുഡൻസിനെ ഒരേ സമയം പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും അപ്പോൾ ഈ പത്ത് സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പതിനായിരം രൂപയായിരിക്കും കിട്ടുന്നത് അപ്പോൾ ഓരോ സമയവും പുതിയ പുതിയ സ്റ്റുഡൻസ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമയം ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും അതേസമയം നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൽ ഒരു കോഴ്സാക്കി പെയ്ഡ് കോഴ്സാക്കി ലിസ്റ്റ് ചെയ്യണമെന്നിരിക്കട്ടെ അപ്പോൾ അതെന്ന് പറയുന്ന ഒരു പാസീവ് ഇൻകം ആയിട്ട് മാറുകയാണ് ഓരോ സ്റ്റുഡൻറ്റേന്ന് നിങ്ങൾക്ക് ആയിരം രൂപ ഫീസായിട്ട് വാങ്ങുകയും ചെയ്യാം ഓരോ പുതിയ സ്റ്റുഡൻറ് വരുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ആയിരം രൂപ കിട്ടിക്കൊണ്ടിരിക്കും നിങ്ങൾ പുതിയതായി പഠിപ്പിക്കേണ്ട കാര്യമില്ല നിങ്ങളുടെ സമയം എന്ന് പറയുന്നത് അവിടെ ആയിട്ടാണ് ഇൻവെസ്റ്റ് ആകുന്നത് കാരണം ഈ മൊത്തത്തിലുള്ള കോഴ്സ് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള സമയം മാത്രമേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ പിന്നെ നിങ്ങൾക്കിങ്ങനെ പൈസ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് എത്ര വർഷം വരെ ആളുകൾ അത് കാണുന്നു എത്ര വർഷം വരെ ആളുകൾ ആ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നു അത്രയും നാളും നിങ്ങൾക്ക് പൈസ ലഭിച്ചുകൊണ്ടിരിക്കും അപ്പൊ അങ്ങനെ എന്തെങ്കിലും സ്കില്ല് ഉണ്ടെങ്കിൽ ആ സ്കില്ല് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം ഇപ്പം ഗിറ്റാറിൻ്റെ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ് അതുപോലെ ട്രേഡിംഗ് കോഴ്സുകൾ കോഴ്സാക്കി ലിസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ പേഴ്സണലി ഞാൻ അങ്ങനെ ചെയ്യാറില്ല ഞാൻ ട്രേഡിംഗ് കോഴ്സ് ഒരിക്കലും അങ്ങനെ ലിസ്റ്റ് ചെയ്ത് അങ്ങനെ സബ്സ്ക്രിപ്ഷൻ പോലെ വെച്ച് ഞാൻ ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മുമ്പ് ചെയ്തിട്ടില്ല ഇനി ചെയ്യില്ല പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടാകും നല്ലൊരു വരുമാന വരുമാനമാർഗ്ഗമാണ് ഇപ്പോ ഞാൻ ട്രേഡിംഗിന്റെയോ അല്ലെങ്കിൽ ഫിറ്റ്നെസിന്റെയോ കാര്യത്തിൽ ഞാൻ അങ്ങനെ ഒരു കോഴ്സാക്കി സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് അതേസമയം ഞാനിപ്പോൾ എസ് സി സൈക്കോളജി ചെയ്തോട്ടേക്കാണ് റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് അതുപോലെ തന്നെ ആളുകളുടെ ഇമോഷലി ഉള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് അതിനെ ഇമോഷണലി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം സൈക്കോളജിക്കലി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം പറഞ്ഞു കൊടുക്കും അപ്പോൾ ഞാൻ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കൺസൾട്ടേഷൻ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള ഫീസും ഞാൻ ചാർജ് ചെയ്യും പക്ഷേ ട്രേഡിങ്ങിനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കോഴ്സ് ആക്കി വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല കാരണം മറ്റേത് ഞാൻ പഠിച്ച എൻ്റെ പ്രൊഷനാണ് എൻ്റെ മാർഗ്ഗമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്നത് ഞാൻ പഠിച്ച കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മാർഗ്ഗം മാത്രമാണ് ഈ ട്രേഡിങ്ങും അല്ലെങ്കിൽ ഫിറ്റ്നസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ അതിന് ഞാൻ പ്രത്യേകിച്ച് കോഴ്സോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വെച്ചിട്ടുമില്ല ഇനി വെക്കത്തുമില്ല അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് ആയിട്ട് എൻ്റെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന സ്കില്ല് കൊണ്ട് ഒരു കോഴ്സ് പോലെയോ അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ പോലെയോ നിങ്ങൾക്ക് ഓൺലൈനിൽ അത് മാർക്കറ്റ് ചെയ്യാം അപ്പോൾ അത് ഒരു വരുമാന മാർഗ്ഗമാണ് ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ജോലിയാണ് ഫ്രീലാൻസ് ജോബ് എന്ന് പറയുന്നത് അതായത് ഇപ്പോൾ നിങ്ങൾക്ക് പക്ഷേ അതിനും നിങ്ങൾക്ക് സ്കില്ല് വേണം നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് അറിയാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനിങ് അറിയാം നിങ്ങൾക്ക് കോഡിംഗ് അറിയാം ഇങ്ങനെയുള്ള എന്തെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ജോബ് എടുത്ത് ഫ്രീലാൻസ് ആയിട്ട് ജോബ് എടുത്ത് ചെയ്യാൻ സാധിക്കും അപ്പം അതും നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ജോലിയാണ് അപ്പോൾ ഇതിനൊക്കെ മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മാർക്കറ്റ് റിസർച്ച് വ്യക്തമായിട്ട് ചെയ്യുക നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് ഏത് തരത്തിലുള്ള ആളുകളാണെന്ന് കണ്ടെത്തുക ഈ മേഖലയിൽ നിങ്ങളുടെ കോമ്പറ്റേറ്റീവ്സ് ആരാണെന്ന് നോക്കുക അവരെങ്ങനെയാണ് അത് ഡീല് ചെയ്യുന്നതെന്ന് കണ്ട് അവരിൽ നിന്ന് പഠിക്കുക അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു യുണീക്ക് എഡ്ജിൽ കൊണ്ടുപോകാൻ സഹായിക്കും സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്തെടുക്കുക ഇപ്പോൾ ഞാൻ പറയുമ്പോൾ എൻ്റെ സ്വന്തം ക്ലോത്ത് ബ്രാൻഡ് ആണ് ഹോസ്റ്റർ എന്ന് പറയുന്നത് അപ്പോൾ അതുപോലെ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക അതുപോലെ നിങ്ങളുടെ ബിസിനസ് ടൈപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം ഇനി സെയിൽസ് ആണ് നോക്കുന്നതെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ആമസോൺ ഫ്ലിപ്കാർട്ട് മിൻട്ര മീഷോ ഇങ്ങനെയുള്ള സൈറ്റ്സിനെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാം സോഷ്യൽ മീഡിയ പേജസിൽ നിങ്ങളുടെ ബ്രാൻഡ് കൊണ്ട് ആക്റ്റീവായിട്ടിരിക്കുക നിങ്ങളുടെ ബ്രാൻഡിനെ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക ഇപ്പോൾ കൂടുതലായിട്ടും ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന വലിയൊരു മീഡിയം ഉണ്ട് ഉണ്ട് യൂട്യൂബുണ്ട് ഉണ്ട് അപ്പോൾ ഇതിലൊക്കെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ബ്രാൻഡിനെ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യിപ്പിക്കുക കാരണം നിങ്ങളുടെ പ്രോഡക്റ്റ് നന്നായാൽ മാത്രം പോരാ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് ആളുകൾ അറിയുകയും കൂടെ ചെയ്യണം അതുകൊണ്ട് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് ഓരോ മാസവും കൃത്യമായിട്ട് നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുക നിങ്ങൾ ഇതുകൊണ്ട് മുന്നോട്ടാണോ പുറകോട്ടാണോ പോകുന്നത് എന്ന് അറിയണം നമ്മൾ ചുമ് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല അതുകൊണ്ട് ഓരോ മാസ അവസാനവും അല്ലെങ്കിൽ ഓരോ ആഴ്ചയുടെ അവസാനവും നിങ്ങളുടെ ഈ ബിസിനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സംരംഭം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ അതിനെ കൃത്യമായിട്ട് നമ്മൾ ട്രാക്ക് ചെയ്യണം അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചയുടെ അവസാനവും അല്ലെങ്കിൽ ഓരോ മാസത്തിൻ്റെ അവസാനവും കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക എത്രത്തോളം നിങ്ങൾ ഇതിനകത്ത് നിങ്ങളുടെ സമയവും നിങ്ങളുടെ പണവും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എത്രത്തോളം അതിൽ നിന്ന് റിട്ടേൺസ് ലഭിക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് നോക്കുക ഇനി നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസ് കുറവാണെങ്കിൽ അതിനെ മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക ഇനി എന്ത് ചെയ്തിട്ടും അതിനകത്തൊരു പ്രോഗ്രസ് കാണുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് അടുത്ത മാർഗത്തിലേക്ക് തിരിക അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് മാച്ച് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ കണ്ടുപിടിക്കാൻ സാധിക്കൂ അത് നിങ്ങൾ ആലോചിക്കുക നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക ആദ്യം തന്നെ വലിയൊരു എമൗണ്ട് അതിനകത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക വളരെ ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് അത് ടെസ്റ്റ് ട്രയൽ നടത്തി നോക്കുക അതിൽ നിങ്ങൾ വിജയിക്കുന്നുണ്ടെങ്കിൽ മാത്രം വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യും അറിയാത്ത ബിസിനസ് നടത്തി പൊട്ടുന്ന ആളുകളെല്ലാം ചെയ്യുന്നത് അറിയാത്തൊരു ബിസിനസ്സിൽ ഓവറായിട്ട് പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പവും ഇല്ല എന്ന് തോന്നുന്ന ഒരു എമൗണ്ട് കൊണ്ട് മാത്രം പരീക്ഷിച്ച് നോക്കുക അതിനകത്ത് ചെറിയൊരു പ്രോഗ്രസ് എങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും വീണ്ടും മുന്നോട്ട് പോവുക ആദ്യമേ തന്നെ വലിയൊരു ഫ്ലോപ്പ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആലോചിക്കുക എനിക്ക് എവിടെയാണ് തെറ്റിയത് എന്താണ് ഞാൻ മാറ്റം വരുത്തേണ്ടത് എന്നൊക്കെ ആലോചിച്ചതിന് ശേഷം മാത്രം വീണ്ടും അതിനകത്ത് പരിശ്രമിക്കുക അപ്പോൾ എങ്ങനെയാണ് ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങേണ്ടത് എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ് അത് വിജയിപ്പിക്കേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശവും സോ ഐ ഹോപ്പ് യു ഫൈൻഡ് ദിസ് വീഡിയോ ഹെൽപ്ഫുൾ ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് പ്ലീസ് ഡോൺ ഫോർ ക്ട് the bell button i will see you in my next video i am ahadul hussein signing off